നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S L അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോഴും റഫറിമാരുടെ അവസ്ഥ പരിതാപകരമാണ്. പല കളികളിലും അവരുടെ തെറ്റായ തീരുമാനങ്ങൾ കളിയുടെ ഔട്ട്കമ്മിനെ ബാധിക്കുന്നു. തെറ്റായ റെഡ് കാർഡുകൾ, പിന്നെ എ എഫ് എഫിൻ്റെ ഡിസിപ്ലിനറി കമ്മിറ്റിക്ക് പരാതി കൊടുത്ത് അപ്പീൽ കൊടുത്ത് അത് ഓവർടേൺ ചെയ്യുന്ന സംഭവം എത്ര തവണ കണ്ടു. അതുകൊണ്ട് എല്ലാ പ്രശ്നവും പരിഹരിക്കുമോ? റെഡ് കാർഡ് കിട്ടിയ കളിക്കാരന് അടുത്ത കളി കളിക്കാം, കാരണം ആ റെഡ് കാർഡ് ഓവർടേൺ ചെയ്തു, അവിടെ പരിഹരിക്കപ്പെട്ടോ? ആ കളിയിൽ പത്ത് പേരുമായിട്ട് കളിക്കേണ്ടി വന്ന ആ ടീം തോൽവി ഏറ്റുവാങ്ങുന്നതും മറ്റുമൊക്കെ എങ്ങനെ പരിഹാരമാവും? ഒരു തരത്തിലുള്ള അക്കൗണ്ടബിലിറ്റിയും ഇല്ലാതെ, ഒരു തരത്തിൽ അപ്പോളജൈസും ചെയ്യാതെ റഫറിമാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും കളിയെ ബാധിക്കും, I S എല്ലിൻ്റെ ഇൻട്രസ്റ്റിനെ തന്നെ ബാധിക്കും. കാരണം കളി കാണാനിരിക്കുമ്പോൾ കളിക്കളത്തിൽ കളിക്കാരല്ല ഡിസിസീവായിട്ട് മാറുന്ന റഫറി തെറ്റായ തീരുമാനങ്ങളിലൂടെ കളിയെ മാറ്റിമറിക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ അതെന്ത് കളിയാടോ, അതിലെന്ത് താല്പര്യമാണ് ആളുകൾക്കുണ്ടാവുക? ഇതേ കാര്യങ്ങൾ നേരത്തെ തന്നെ കേരള Blasters ഇൻ്റെ കോച്ചായിരുന്ന ഇവാൻ വുക്കുമനോവിച്ച് ചോദിച്ച് നമ്മൾ കണ്ടതാണ്. ഇന്നലെ സെർജിയോ ലൊബേറോ അത് ആവർത്തിക്കുന്നു. അദ്ദേഹം പറയുന്നു, it's been six years in India and it's very painful to see the level of referees in India എന്ന്. ആറ് വർഷക്കാലമായിട്ട് താൻ ഇവിടെ ഉണ്ടെന്നും ഇന്ത്യയിൽ ഇപ്പോഴും റഫറിമാരുടെ നിലവാരം ഈ തരത്തിലാണ് എന്നുള്ളത് കാണുമ്പോൾ വലിയ വേദനയുണ്ടെന്നും അദ്ദേഹം പറയുന്നു. റഫറിമാർ ഇമ്പ്രൂവ് ആവേണ്ടതുണ്ട് എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും പറയുകയാണ്. നേരത്തെ കേരള Blasters ഇൻ്റെ കോച്ചായിരുന്ന ഇവാൻ വുക്കുമനോവിച്ച് ഏതാണ്ട് ഇതുപോലെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, it's the third year and I see this year outcomes won't be decided by teams or players but the ref but by referees. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനത്തിൽ ഇവാൻ വുക്കുമനോവിച്ച് പറഞ്ഞ വാക്കുകളാണ്. അന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇപ്പം മത്സരങ്ങൾ ഈ രൂപത്തിൽ ആണ് പോകുന്നതെങ്കിൽ, റഫറിമാർക്ക് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആവും. വ്യത്യസ്ത ഡിഫ് സിറ്റുവേഷനുകളിലെല്ലാം എല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആവും. ഇവാൻ വുക്കുമനോവിച്ച് നമുക്കറിയാം, ക്രിസ്റ്റൽ ജോൺ നിയന്ത്രിച്ചൊരു മത്സരത്തിൽ B B F C versus Kerala Blasters play off മത്സരമായിരുന്നല്ലോ. അന്ന് റഫറിങ് തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ടീമിനെയും വിളിച്ച് കയറിപ്പോയ ആളാണ്. അദ്ദേഹത്തിനെതിരെ വലിയ നടപടിയും ഫൈനുമൊക്കെ പിന്നെ എ എഫ് എഫ് ഏർപ്പെടുത്തുന്നത് കണ്ടു. തെറ്റുവരുത്തിയ ക്രിസ്റ്റൽ ജോണ് പിന്നെയും അതുപോലെ തന്നെ തുടരുകയും ഇപ്പോൾ കഴിഞ്ഞ ബംഗളൂരു എഫ് സിയുടെ കളിയിൽ വീണ്ടും അവർക്ക് സഹായകരമാവുന്ന രൂപത്തിൽ തെറ്റുവരുത്തുകയും ചെയ്യുന്നു. ആ ഡ്രോപ്പ് ബോൾ ഇട്ട് കൊടുക്കുന്നതിൻ്റെ നിയമവശം നാല് മീറ്ററെങ്കിലും അപ്പുറമായിരിക്കണം എതിർ ടീമിൻ്റെ താരമെന്നും ഇനി അതല്ലാതെ അയാളതിൽ ഇടപെടാൻ വേണ്ടി അതിനേക്കാൾ അടുത്താണ് വന്ന് നിൽക്കുന്നതെങ്കിൽ യെല്ലോ കാർഡ് കൊടുക്കണമെന്നുള്ള ഇഫാബിൻ്റെ നിയമമൊക്കെ നമ്മൾ അന്ന് ചർച്ച ചെയ്ത ഘട്ടത്തിൽ പറഞ്ഞതാണ്. പക്ഷേ പി എഫ് സിക്ക് അത് ബാധകമല്ല, ക്രിസ്റ്റൽ ജോണിന് അത് ബാധകമല്ല, സ്പെഷ്യൽ പ്രിവിലേജാണ്. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇന്നലത്തെ റഫറി വരുത്തിയ തെറ്റ്, ഓഫ് സൈഡ് ഗോൾ അനുവദിക്കുന്നു, Rahul K പിയുടെ റെഡ് കാർഡ് മിക്കവാറും ഓവർടേൺ ചെയ്യാനുള്ള സാധ്യത വീണ്ടും വരുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതിന് പരിഹാരം എന്ന് പറയുന്നത് ടെക്നോളജി യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അന്ന് Kerala Blasters കളിക്കളം വിട്ടുപോയ ഘട്ടത്തിൽ വലിയ വിവാദമൊക്കെ ഉണ്ടായപ്പോൾ കല്യാൺ ചൗബെ എന്ന എ എഫ് എഫിൻ്റെ പ്രസിഡൻറ്റ് പറഞ്ഞ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, അടുത്ത സീസൺ മുതൽ വാറുണ്ടാകും, വാർ ലൈറ്റ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ലൈറ്റുമില്ല, മറ്റൊന്നുമില്ല എന്നുള്ളതാണ് വർഷങ്ങൾക്ക് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവസ്ഥ. അന്നേ ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനത്തിൽ, I think the support of certain aspects of technology will be very useful, that should be the next step. അന്നേ അദ്ദേഹം പറയുന്നുണ്ടത് ടെക്നോളജിയുടെ ഒരു ഉപയോഗം ഒരു സർട്ടൻ ആസ്പെക്റ്റിലെങ്കിലും ആ ഒരു ടെക്നോളജി നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് യൂസ്ഫുൾ ആകും, അതായിരിക്കണം അടുത്ത സ്റ്റെപ്പ് എന്ന്. റഫറിമാരോട് എനിക്ക് പേഴ്സണലായിട്ട് പ്രശ്നമൊന്നുമില്ല, ഇവരെല്ലാവരും ബേസിക്കലി ഗുഡ് ഗൈസാണ്, അവരവരുടെ കാര്യങ്ങൾ ചെയ്യാവുന്ന പോലെ ചെയ്യാനും ശ്രമിക്കുന്നു, പക്ഷേ ഇവിടെ കാര്യങ്ങൾ നല്ല രൂപത്തിലല്ല പോകുന്നത് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, ഇത് ഫെഡറേഷനിൽ നിന്ന് തന്നെ നട ആരംഭിക്കണം, it should start from the federation itself. അല്ലാത്ത പക്ഷം പലർക്കും ഈ കളിയിലുള്ള താല്പര്യം തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. കളി കാണാനിരുന്നിട്ട്, അത് സ്റ്റേഡിയത്തിൽ ടിക്കറ്റ് എടുത്ത് കളി കാണാൻ കയറിയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ടി വിയുടെ മുന്നിൽ കളി കാണാനിരുന്നിട്ട് കളി നന്നായിട്ട് ഒരു ടീം കളിച്ചു പോകുമ്പോൾ റഫറി തെറ്റായ തീരുമാനമെടുത്ത് ആ ടീമിനെ തോൽപ്പിക്കുന്നത് കാണുമ്പോൾ പിന്നെ കളിയോടുള്ള താല്പര്യം കുറഞ്ഞു പോകും. അതൊരു യാഥാർത്ഥ്യമാണ്. അന്നേ ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞതാണ്, ഇന്നും മാറ്റമില്ലാതെ അതൊക്കെ തന്നെ തുടരുന്നത് കാണുമ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ പോക്കങ്ങോട്ട് എന്നുള്ള ചോദ്യം ഏതായാലും ഓരോ ഫുട്ബോൾ പ്രേമിയുടെയും മനസ്സിലുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.